സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്റെ രാജി യു ഡി എഫ് ഉന്നയിച്ച വിമർശനങ്ങൾ ശരിയാണെന്നതിന്റെ തെളിവെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനും ഭരണപക്ഷ പ്രതിനിധിയുമായ ഷാജു അമ്പലത്ത് രാജിവെച്ച പശ്ചാത്തലത്തിലാണ് ഷാജന്റെ പ്രതികരണം. യു ഡി എഫ് കാലങ്ങളായി ഉന്നയിക്കുന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ഭരണപക്ഷത്തുള്ള അംഗം രാജിവെച്ചിരിക്കുന്നത്. ഭരണസമിതിയുടെ ഏകാധിപത്യ നിലപാടുകളും സാധാരണ ജനങ്ങളോടുള്ള അവഗണനയുമാണ് രാജിക്ക് പിന്നിലെന്ന് ഷാജൻ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിനെ ഏൽപ്പിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് ഷാജു രാജിവെച്ചത്. സി പി എം അംഗങ്ങളെ പോലും തൃപ്തിപ്പെടുത്താനാവാതെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ബ്ലോക്ക് ഭരണസമിതിക്ക് ഭരണത്തിൽ തുടരാൻ അർഹതയില്ലെന്നും രാജിവെക്കണമെന്നും ഒ ജെ ഷാജൻ ആവശ്യപ്പെട്ടു.
ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്ത കാലം മുതൽ പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് വരുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഉയർത്തിയത് ഇവിടുത്തെ ഏകാധിപത്യ പ്രവണതയും അവഗണനയും വാർഡുകളിൽ വേണ്ട രീതിയിൽ ആ, വർക്കുകൾ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ നൽകാത്തതുമാണ് അദ്ദേഹം പ്രധാനമായും ഉയർത്തിയ സംഗതി. ഇത് കാലങ്ങളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. പല വാർഡുകളിലും ആ, നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിനെ ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയതും പലരെയും അവഗണിക്കുന്നതുമൊക്കെയാണ് ഇതിൻ്റെ മുഖമുദ്രയായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏഹ്, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ഇടതുമുന്നണിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തന്നെ രാജിവെച്ച പോയ സ്ഥിതിക്ക് ഈ ഭരണസമിതിക്ക് അധികാരത്തിൽ തുടരാൻ അധികാരമില്ല, അവകാശമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭരണസമിതി രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക്.